മറിയമ്മച്ചേട്ടത്തി വലിയ സന്തോഷത്തിലാണ്.
ഭയങ്കര സന്തോഷമല്ലേ? നല്ല വീടല്ലേ? ഞാനിപ്പോൾ വീട് കണ്ടപ്പോൾ നല്ല എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നല്ല നല്ല ഹൗസ്, നല്ല ഭവനം, നല്ല ഒന്നാം തരം ഭവനം. അതുകൊണ്ട് ആ ചേച്ചിക്ക് വല്ല നല്ല പിന്നെ സന്തോഷമാണ്, കുട്ടികൾക്കും അതെ നല്ല സന്തോഷമാണ്.
ഇനി എത്ര വീടുകളാണ് ഇങ്ങനെ ഒരുങ്ങുന്നത്
ഓക്കെ.
ഇത്തരം ഇനി തുടർന്നുള്ള വീടുകളുടെ എങ്ങനെയാണ് നിർമ്മാണം, എങ്ങനെയാണ് നടക്കുന്നത്?
KPCC? ഇനിയും ഇതേപോലെ വീടുകൾ ഒരുങ്ങുന്നുണ്ടോ?
തുടർന്ന് വീടുകൾ നിർമ്മിക്കുന്നു പറയുന്നത് എങ്ങനെയാണ്? അതിന്റെ മറ്റു വീടുകൾ നിർമ്മിക്കുന്നു പറഞ്ഞല്ലോ
തുടർന്ന് അല്ല, അത് നമ്മളിപ്പോ നമ്മൾ കോൺഗ്രസ് പിന്നെ എത്രയാ നമ്മളിപ്പം
ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. 1019.
1019 വീട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കണ്ടിന്യൂസ് ആയി കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മൾ വീടുകൾ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
പ്രസിഡന്റ്.
പ്രസിഡന്റ്, ഈ മറിയക്കുട്ടി മാത്രമല്ല ഈ സമരത്തിൽ ഭിക്ഷുഷട്ടിയുമായിട്ട് പ്രതിഷേധിച്ചതിൽ അന്നക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീകളുണ്ടായിരുന്നു.
മറ്റൊരു വിഷയം
അവരുടെ അവസ്ഥയും സമാനമാണ്. അവർക്ക് എന്തെങ്കിലും സഹായം ഉണ്ടാവുമോ?
അത് ആലോചിച്ചിട്ട് പറയാം. ഞാനിവിടുത്തെ ലോക്കൽ ലീഡേഴ്സ്, ഞാൻ ലോക്കൽ ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്തിട്ട് അത് തീരുമാനിക്കാം.
മറ്റൊരു കാര്യം,
ഓക്കെ.
പ്രസിഡന്റ്, അതുപോലെ മറ്റൊരു പ്രധാന കാരണം, അതായത് നമ്മുടെ ഈ DCC അധ്യക്ഷനെ ഏതെങ്കിലും സ്ഥാനം മാറുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു.
ഇല്ല, എൻ്റെ അടുക്ക നമ്മളെ ഇവിടുത്തെയോ?
Idukki DCC president
അതെ,
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അദ്ദേഹം വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്.
അല്ല അദ്ദേഹത്തിന്
പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ മാറ്റി നിർത്തി ക്ഷണം ഉണ്ടായിരുന്നില്ല. വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ വരെ ക്ഷണിച്ചിട്ടില്ല സർക്കാർ,
ആ ആ സർക്കാർ ക്ഷണിച്ചിട്ടില്ല.
ക്ഷണിച്ചിട്ടില്ല.
ആ അല്ല, അല്ലെങ്കിലും സർക്കാരിന് അത്രയല്ലേ മര്യാദയുള്ളൂ. മര്യാദയുള്ളൊരു സർക്കാരല്ലല്ലോ. പ്രതിപക്ഷത്തെ ബഹുമാനിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സ് വേണ്ടേ? ആ ഒരു നല്ല മനസ്സുണ്ടെങ്കിലല്ലേ അവരെയൊക്കെ വിളിക്കുള്ളൂ. അവിടെ ഞാനൊക്കെ അതിനകത്തൊരു പുത്തരിയൊന്നുമല്ല. ഇതൊരു വളരെ വളരെ ഓൾഡ് ടൈപ്പ് ആളുകളാണ്. പിണറായി വിജയനൊക്കെ കാലഹരണം വന്നൊരു നേതാവാണ്. അവരിൽ നിന്നൊന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവും ഇല്ല,
ഈ പദ്ധതിയിൽ പ്രവർത്തിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു തവണ പോലും ഇന്നത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പരാമർശിച്ചു പോലും
പരാമർശിച്ചിട്ട് പോലുമില്ല. അതൊക്കെ ഇത്ര മര്യാദകേട്. ഒരു മരണപ്പെട്ട നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ പേര് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ ആ മനസ്സിൻ്റെ അകത്ത് എന്താ കിടക്കണത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
പ്രസിഡന്റ് ഈ ഇടുക്കി DCC president എന്തെങ്കിലും അനാരോഗ്യത്തിന്റെ പ്രശ്നങ്ങൾ കാണോ മാറണം
ശരി.
മാറി നിൽക്കാൻ അങ്ങനെ എന്തെങ്കിലും
ആർക്ക്
എന്നൊരു താല്പര്യം പ്രകടിപ്പിച്ചത്
സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ആർക്ക്?
Idukki DCC president
Idukki DC president?
ഇല്ല, എൻ്റെ ഒന്നും പറഞ്ഞില്ല ഇതുവരെ.
രാജ്യസന്നദ്ധത മാറി നിൽക്കാനോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും പറഞ്ഞില്ല. പ്ലീസ്.